മംഗല്യത്താലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ഹരി വരുന്നത് കണ്ടതും ഭദ്ര അവനെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. അവൻ വന്നിട്ട് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ഭദ്ര, നിന്നെ ഈ വീട്ടിൽ അംഗീകരിക്കാത്തിടത്തോളം എനിക്കും വേണ്ട ഈ വീടും കുടുംബവും. അതുകൊണ്ട് നമ്മൾ രണ്ടാളും ഈ വീട് വിട്ടിറങ്ങുകയാണ്. ഇനി മുതൽ ഹരി എവിടെയാണോ ഉള്ളത് അവിടെയാണ് നീയും. മംഗലത്ത് വീട്ടിലെ പണവും പ്രതാപവും ഒന്നും നമുക്ക് വേണ്ട. അല്പം സ്വസ്ഥതയും സമാധാനവും മാത്രം മതി. തുടർന്നങ്ങോട്ട് ജീവിക്കുവാനുള്ള ആസ്തിയൊക്കെ അത്യാവശ്യം എനിക്കുണ്ട്. ഞാൻ നോക്കി നടത്തുന്ന രണ്ട് കമ്പനികളിൽ നിന്ന് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ കിട്ടും. അത് മതി നമുക്ക് രണ്ടാൾക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങണം. താൻ വരൂ. ഹരി പറയുന്നത് കേട്ടതും എല്ലാവരും അന്തിച്ചു നിൽക്കുകയാണ്. അനിരുദ്ധൻ മഹാലക്ഷ്മിയെ നോക്കിയപ്പോൾ ആ മുഖത്ത് വെറും പുച്ഛഭാവമായിരുന്നു. ഹരി, നീ എന്തൊക്കെയാ പറയുന്നേ? വീട് വിട്ടു പോവാന്നോ? അതൊന്നും ശരിയാവില്ല. അമ്മയ്ക്കെന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ നീ ചിന്തിക്കുന്നത്? അനിരുദ്ധൻ വന്ന് ഹരിയുടെ തോളി പിടിച്ചു. അങ്ങനെ നിസ്സാര മട്ടിലുള്ള അഭിപ്രായ വ്യത്യാസം ഒന്നുമല്ല അനിയേട്ടാ. ഏകദേശം കാര്യങ്ങളുടെ കിടപ്പൊക്കെ ഏട്ടനും വ്യക്തമായതല്ലേ? അമ്മയ്ക്കാകെ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. ഞാൻ ഭദ്രയെ ഉപേക്ഷിച്ച് മൃദുലയെ വിവാഹം കഴിക്കണം. എന്നിട്ട് അമ്മാവിൻ്റെ സ്വത്തും കൂടി എൻ്റെ പേർക്കാക്കണം. അതിനുവേണ്ടിയുള്ള ഓരോ നാടകങ്ങളല്ലേ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ജാതകദോഷം കൂടി കടന്നു വന്നിരിക്കുന്നു. എന്നിട്ട് ഈ പാവത്തിനെ ബലിയാടാക്കി. അമ്മയുടെ വ്യാമോഹങ്ങളൊന്നും ഒരിക്കലും പൂവണിയാൻ പോണില്ല. അതും ഈ ഹരി ജീവിച്ചിരിക്കുമ്പോൾ. അവൻ മഹാലക്ഷ്മിയെ വെല്ലുവിളിക്കും പോലെ പറയുകയാണ്. മഹാലക്ഷ്മി അവനെ നോക്കി ഒന്ന് പൊട്ടിച്ചിരിച്ചു. നീ ഇവളെ ഉപേക്ഷിക്കും. കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞിട്ട് നീ തിരിച്ചു വരുമോനെ ഇവിടെ ഈ മഹാലക്ഷ്മിയുടെ കാൽ കീഴിൽ. അതിനുള്ള വഴിയൊക്കെ ഈ അമ്മയ്ക്ക് വ്യക്തമായിട്ടറിയാം. പണ്ടാരോ പറഞ്ഞതുപോലെ നിന്നേക്കാളേ പത്തിരുപത്തഞ്ചോണം കൂടുതലുണ്ടവളാടാ ഈ മഹാലക്ഷ്മി. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിന്റെ കളിയൊന്നും വേണ്ട. അവരും വിട്ടുകൊടുക്കുവാനുള്ള ഭാവത്തിലല്ലായിരുന്നു. കേട്ടില്ലേ അനിയേട്ടാ അമ്മയുടെ അഹങ്കാരത്തോടെയുള്ള വർത്താനം? ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും അമ്മയുടെ അഹമ്മതിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? ഇപ്പോഴും പറയുന്ന കേട്ടില്ലേ, ഭദ്രയെ കറിവേപ്പില പോലെ എടുത്ത് കളയൂന്ന്.
ഹരിയെ ക്ഷോഭം കൊണ്ട് വിറച്ചു. അതേടാ, നിന്റെ അമ്മയ്ക്ക് അഹങ്കാരവും അഹമ്മതിയും ധിക്കാരവും ഒക്കെയുണ്ട്. അതിന് നിനക്കെന്താടാ? ഈ മംഗലത്ത് വീട്ടിലെ മഹാലക്ഷ്മിയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയുവാൻ നിനക്ക് നാണമില്ലടാ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ നമുക്കറിയാം. എന്തായാലും നീ ഇവളെ വിളിച്ചോണ്ട് പോകാൻ അല്ലേ ഇപ്പോൾ ഇറങ്ങി തിരിച്ചത്? അതങ്ങനെ തന്നെ നടക്കട്ടെ. ഒരു വഴിക്ക് പോകാൻ ഇറങ്ങിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ രാഹുകാലം കഴിഞ്ഞ നേരമാ, രണ്ടാളും കൂടി ഐശ്വര്യമായിട്ടങ്ങ് ഇറങ്ങിക്കോളൂ. എനിക്ക് ദൈവം കൊണ്ടുവന്ന് നല്ലൊരു മരുമകളെ തന്നിട്ടുണ്ട്. ഈ കുടുംബത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ചേർന്നവൾ. റിസപ്ഷന് വേണ്ടി അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി വന്ന് നിൽക്കുന്ന ഐശ്വര്യയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മഹാലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? ഹരി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഭദ്രയും വിളിച്ചകത്തേക്ക് പോടാ. അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മയോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്. അനിരുദ്ധൻ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. എനിക്കാരോടും ഇനി ഒന്നും സംസാരിക്കാനില്ല അനിക്കുട്ട, സമയം പോകുന്നു. നമുക്ക് കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോകണ്ടേ? ആളുകളൊക്കെ എത്തിത്തുടങ്ങുമ്പോൾ നമ്മളാരുമില്ലെങ്കിൽ നാണക്കേടാ. എൻ്റെ രണ്ട് ലക്ഷം രൂപയുടെ സാരിയും അതിനോട് മാച്ച് ചെയ്യുന്ന ഓർണമെൻറ്റ്സും ഇവൻ കത്തിച്ച് കളഞ്ഞത് അതും എന്നെ തോൽപ്പിക്കാനായി. പക്ഷേ ഈ വിവരം കെട്ടവൻ അറിയില്ലല്ലോ ഇതുപോലത്തെ ഒരായിരം സാരികൾ വാങ്ങുവാൻ ആസ്തിയുള്ളവളാണ് ഈ മഹാലക്ഷ്മിയെന്ന്. ഹരിയെ നോക്കി അവർ ദേഷ്യപ്പെട്ടു. അനിരുദ്ധനാണെങ്കിൽ ഹരിയോട് ഒരുപാട് പറഞ്ഞു നോക്കി വീട് വിട്ട് ഇറങ്ങിപ്പോകരുതെന്ന്. പക്ഷേ അവൻ കേട്ടില്ല. ഇല്ല അനിയേട്ടാ, ഏട്ടനെ ഇന്നോളം ധിക്കരിച്ചിട്ടുള്ളവനല്ല ഈ ഹരി. പക്ഷേ ഇനി ഈ വീട്ടിൽ തുടരുന്നത് ശരിയല്ല. അതും രാക്ഷസീ രൂപം പൂണ്ട എൻ്റെ അമ്മയോടൊപ്പം. ഈ പാവം പെൺകുട്ടിയുടെ രക്തം ഊറ്റി കുടിക്കുവാൻ വേണ്ടി ഒരുമ്പിട്ട് നിൽക്കുകയാണിവർ. ഇവളെ ഇപ്പോൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നു. ഭദ്രയുടെ കൈയും പിടിച്ച് അവൻ ഉമ്മറത്തേക്കിറങ്ങി. ഹരി, ഒരു മിനിറ്റ്, ഒരു കാര്യം മറന്നല്ലോ. അവർ മകൻ്റെ അടുത്തേക്ക് വന്നു. ദേ, ഇവിടെ ഈ കയ്യിലും കഴുത്തിലും ഒക്കെ കിടക്കുന്ന ആഭരണങ്ങളെ ഞാൻ വാങ്ങിക്കൊടുത്തതാ. അതിങ്ങോട്ട് ഊരി വെച്ചിട്ട് പോയിക്കോളൂ. അവർ നോക്കി പറഞ്ഞപ്പോൾ ഭദ്ര പെട്ടെന്ന് തന്നെ തൻ്റെ വളകളും മാലയും ഒക്കെ ഊരിയെടുത്ത് കഴിഞ്ഞിരുന്നു. ദേ, ആ കമ്മലും കൂടി, അത് ഞാൻ വാങ്ങിക്കൊടുത്താണെന്നാ എൻ്റെ ഓർമ്മ. അങ്ങനെ മഹാലക്ഷ്മി കൊടുത്തിരുന്ന മുഴുവൻ സ്വർണവും ഭദ്ര അഴിച്ചു മാറ്റി വെച്ചു.
നേരത്തെ ഇവൾ എന്നോട് പറഞ്ഞതാ ഇവക്കിതൊന്നും വേണ്ടെന്ന്. ഊരി ത ഊരി തന്നതുമായിരുന്നു. അതങ്ങ് കേട്ടാ മതിയായിരുന്നു. ഛേ, ഇടയ്ക്കൊക്കെ എൻ്റെ നാവിലും ഗുളികം വരുമെന്നേ. അപ്പോഴോ മറ്റോ പറഞ്ഞതാ ഇവളോടിത് ഒട്ടോളാൻ. ആ സാരമില്ല, എന്തായാലും ഇവൻ കത്തിച്ചു കളഞ്ഞ വസ്തുവകകൾ ഈടാക്കുവാനുള്ളത് എനിക്ക് കിട്ടി. തൽക്കാലം അത് മതി. ഭദ്ര അഴിച്ചു വെച്ചിരുന്ന ആഭരണങ്ങളൊക്കെ തൻ്റെ ഉള്ളം കൈയിലേക്ക് ഒന്ന് പൊക്കിയിട്ടുകൊണ്ട് അതിൻ്റെ തൂക്കം നോക്കിക്കൊണ്ട് പറയുകയാണ് മഹാലക്ഷ്മി. ഹരി എന്തോ പറയുവാൻ തുടങ്ങിയതും ഭദ്ര അവനെ ദയനീയമായി നോക്കി. പിന്നീടൊരു വാക്കുപോലും ഉരിയാടാതെ അവൻ നേരെ ചെന്നിട്ട് തൻ്റെ വണ്ടിയെടുത്തു. അയ്യോ ഹരി, പോകാൻ വരട്ടെ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി മറന്നുല്ലോ. ഈ കാറ് നിന്റെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങി തന്നതല്ലേ, ഇതിൻ്റെ കീങ്ങി തന്നേക്ക് മോനെ. മഹാലക്ഷ്മി വന്നിട്ട് ഹരിയുടെ നേർക്ക് കൈനീട്ടി. ഒട്ടും അമാന്തിക്കാതെ അവൻ അമ്മയ്ക്ക് ആ കീ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊന്നും കണ്ട് കണ്ണു മഞ്ഞളിക്കുന്നവനല്ല ഈ ഹരിനാരായണൻ. കുറച്ചു മുന്നേ ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ പണവും പത്രാസും ഒന്നും എനിക്ക് വേണ്ട, മനസമാധാനം അതുമാത്രം മതി. അങ്ങനെ ഭാര്യയോടൊപ്പം കഴിയണം, അതുമാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. പറയുന്നതിനൊപ്പം അവൻ ഗേറ്റ് കടന്ന് വെളിയിലേക്ക് പോയി. ഒരു ടാക്സി കൈ കാണിച്ചു വിളിച്ചു. ടാക്സി എത്തിച്ചേർന്നതും ബാഗുകളൊക്കെ എടുത്ത് അതിലേക്ക് കയറ്റി വെച്ചു. വരൂ ഭദ്രേ. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് ഹരി കാറിലേക്ക് കയറി. അനിരുദ്ധനും ഫാമയും സൂസമ്മ ചേച്ചിയുമൊക്കെ സങ്കടത്തോടെ നിൽപ്പുണ്ട്. അവരെയൊക്കെ ഒന്ന് കൈ വീശി കാണിച്ചുകൊണ്ട് ഹരി മംഗലത്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങി. വർദ്ധിച്ച കോപത്തോടെ മഹാലക്ഷ്മി തൻ്റെ മുറിയിലേക്ക് ഉഴറി നടന്നു. ഇവനെ ഞാൻ ഇവിടെ തന്നെ മടക്കിക്കൊണ്ടുവരും, അതിന് യാതൊരു മാറ്റവുമില്ല. എന്നെ തോൽപ്പിച്ച് ജീവിക്കാമെന്നുള്ള വ്യാമോഹമാണ് അവന്. വെറുതെയാ, നടക്കില്ല. ഈ മഹാലക്ഷ്മി ഒന്ന് തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചത് തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. അവർ തൻ്റെ ഫോൺ കയ്യിലേക്കെടുത്തു. അഡ്വക്കേറ്റ് രാജശേഖരൻ തമ്പി മംഗലത്തെ തറവാട്ടിലെ കാരണവന്മാരിൽ മൂത്തയാളാണ്. ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതും ബിസിനസ്സുമായി ബന്ധപ്പെട്ടത് നോക്കി നടത്തുകയും അഡ്വൈസ് സ്വീകരിക്കുകയും ചെയ്യുന്നത് ഇദ്ദേഹത്തോടാണ്. ആളുടെ സഹായം ഇപ്പോൾ തനിക്ക് കൂടിയേ തീരൂ. ഹലോ മഹാലക്ഷ്മി. വളരെ ഗാംഭീര്യത്തോടു കൂടിയുള്ള ശബ്ദം അവളുടെ കാതിൽ മുഴങ്ങി. രാജേട്ടാ, തിരക്കാണോ? ഇല്ല ലക്ഷ്മി, താൻ പറഞ്ഞോ. എനിക്ക് രാജേട്ടനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ഇന്ന് റിസപ്ഷന് വരുമ്പോൾ കണ്ടാൽ പോരെ? അതോ ഇനി ഒഫീഷ്യൽ മാറ്റേഴ്സ്? ഒഫീഷ്യൽ മാറ്റേഴ്സ് തന്നെയാണ്, പക്ഷേ അത് നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
ഉം, ഇപ്പോൾ കാണണമെങ്കിൽ മഹാലക്ഷ്മി ഇങ്ങോട്ട് പോരെ. അതല്ല, റിസപ്ഷന് ശേഷമാണെങ്കിൽ അങ്ങനെ. ഇന്ന് മുഴുവൻ ഞാൻ ഫ്രീയാണ്. ഓക്കെ രാജേട്ടാ, ഞാൻ ആലോചിച്ചിട്ട് മെസ്സേജ് ചെയ്യാം. ഓ, നേരെ ഒരുപാടായില്ലേ? റെഡി ആയിട്ടൊന്നുമില്ല. കുട്ടികൾ രണ്ടാളും എന്നെ വെയിറ്റ് ചെയ്യുക. ഒരു കാര്യം ചെയ്യാം, പറ്റുമെങ്കിൽ ഇന്ന് രാത്രിയിൽ, അല്ലെങ്കിൽ നാളെ മോർണിംഗ് ഞാനങ്ങ് എത്തിയേക്കാം രാജേട്ടാ. ഉം, ഓക്കെ ഓക്കെ, തൻ്റെ ഇഷ്ടം പോലെ ആയിക്കോളൂ, ഞാനിവിടെ തന്നെ കാണും. ഫോൺ കട്ട് ചെയ്ത ശേഷം അവർ എന്തൊക്കെയോ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. കൈവിരലുകൾ കൂട്ടിയും പിണച്ചും മഹാലക്ഷ്മി കിടക്കയിലിരുന്നു. ഇതെന്തൊക്കെയാ അനിയേട്ടാ ഇവിടെ നടന്നേ? വെറുമൊരു ജാതകദോഷത്തിൻ്റെ പേരും പറഞ്ഞ് ആ പെൺകുട്ടിയുടെ ജീവിതം അമ്മ ഇല്ലാതാക്കി കളഞ്ഞു. എനിക്കിത് സത്യത്തെ വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. ഐശ്വര്യ അനിരുദ്ധനോട് പതിയെ പറഞ്ഞു. സത്യമായിട്ടും എനിക്കും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലടോ. അമ്മ അത്രയ്ക്ക് വലിയ അനുകമ്പയുള്ള സ്ത്രീയൊന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഹരിയെക്കൊണ്ട് ആരോരുമില്ലാത്ത ഭദ്രയെ വിവാഹം കഴിപ്പിക്കുവാൻ നിർബന്ധിതയായതെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു. എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് അമ്മ ഈ അഭിപ്രായം എന്നോട് പറഞ്ഞത്. ഞാനും അമ്മയോട് എതിർത്ത് സംസാരിച്ചു. അപ്പോഴൊക്കെ അമ്മ മൗനമായിരുന്നു. ശോ, എന്നാലും ഇതിപ്പോ ഹരി ഇറങ്ങിപ്പോയില്ലേ? ഇന്നെൻ്റെ ഫാമിലിയൊക്കെ വരുമ്പോൾ ഹരിയുടെ കാര്യം ചോദിക്കും. നമ്മൾ എന്ത് റിപ്ലൈ കൊടുക്കും? ഒന്നാമത് അവരുടെ വിവാഹം തന്നെ വലിയ ചർച്ചയായിരുന്നല്ലോ അനിയേട്ടാ. അതൊന്നും ഓർത്ത് താൻ ടെൻഷനാകണ്ട. ഹരി നാട്ടിലില്ലെന്ന് പറയാം. അവൻ മിക്കവാറും ഇവിടെ കാണില്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നതാ. അതുകൊണ്ട് വലിയ സംശയമൊന്നും ഞങ്ങളുടെ റിലേറ്റീവ്സിന് ആർക്കും തോന്നില്ല. അവൻ ഐശ്വര്യയെ സമാധാനിപ്പിച്ചു. ഹരിയോടൊപ്പം എവിടേക്കാണ് പോകുന്നതെന്ന് ഭദ്രയ്ക്കറിയില്ലായിരുന്നു. ചോദിക്കാനും തുനിഞ്ഞില്ല. എന്തൊക്കെയായാലും ആള് തന്നെ എവിടേക്കും അയക്കില്ല, അത് തീർച്ചയായി. അത്രയ്ക്ക് കാല് പിടിച്ച് ചോദിച്ചതാ ഓർഫനേജിൽ ഒന്ന് എത്തിക്കുമോന്ന്. പക്ഷേ അത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. ചോദിച്ചപ്പോഴൊക്കെ ആകെക്കൂടി ഒരു ഉത്തരം മാത്രം, ഹരി എവിടെയാണോ അവിടെയായിരിക്കും ഭദ്രയും. അതിന് യാതൊരു മാറ്റവുമില്ല. ഹരിനാരായണൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ്. സാക്ഷാൽ ദേവേന്ദ്രൻ വന്ന് പറഞ്ഞാൽ പോലും അണുവിട ചലിക്കില്ല. അത്രയ്ക്കുറപ്പോടെ ഒരുവൻ പറയുമ്പോൾ എങ്ങനെ രക്ഷപ്പെട്ട് പുറത്തു വരും? പല വഴികൾ ആലോചിച്ചു. പക്ഷേ എല്ലാ വാതിലും ഹരിയേട്ടൻ കൊട്ടിയടച്ചു.
കുടുംബത്തിലുള്ളവരെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ട് ഹരിയേട്ടൻ തന്നെയും ചേർത്ത് പിടിച്ചിറങ്ങിയത് മുന്നോട്ടിനി എന്താണെന്ന് അവൾക്ക് യാതൊരു ഊഹവുമില്ലായിരുന്നു. അവളുടെ മനമാകെ ശൂന്യമാണ്. മുഖം തിരിച്ച് അരികിലിരിക്കുന്നവനെ ഒന്ന് നോക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. ആരോ പിന്നിലേക്ക് വലിക്കും പോലെ ഒരു തോന്നൽ. തോളിൽ അവൻ പിടിച്ചപ്പോൾ ഭദ്ര ഞെട്ടി മുഖമുയർത്തി. ഇറങ്ങി വാടോ, നമ്മൾ രണ്ടാളും താമസിക്കാൻ പോകുന്നത് ഇനി ഇവിടെയാ. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വീടിൻ്റെ മുന്നിലായി കാറ് വന്ന് നിന്നത്. തുടരും.